ഹലോ ഫ്രണ്ട്സ്, ഇത് കണ്ടോ? എൻ്റെ അജുമോൻ്റെ ക്ലാസ് ടീച്ചറാണ് നിൽക്കുന്നത്, ലിനു സാറ്.
തിരിഞ്ഞ ചെറിയ ആശയം, 20 പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് കിറ്റ് നൽകുക എന്നുള്ളത് 170-ലേറെ സഹപ്രവർത്തകരുടെയും PTA-യുടെയും ഹൃദയലക്ഷ്യങ്ങളുടെ സഹകരണം കൊണ്ട് സാധിച്ചു.
ഞാൻ അജു ഇരിക്കുന്ന. ഇവർ രണ്ടുപേരും കൂടെയുള്ള സ്നേഹം കണ്ടോ? ഞങ്ങൾ കിറ്റ് മേടിക്കാനായിട്ട് വന്നതാ. ലിനു സാറിനെ നിങ്ങളെല്ലാവരും കണ്ടോ? ലിനു സാറ്. പക്ഷേ ഇവിടെ എല്ലാവരും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് സൗണ്ട് കൊണ്ട് നമുക്കൊന്നും കേൾക്കത്തില്ല.
ഈ ഒരു പുണ്യവാർത്ത എന്നോട് സഹായിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് ഞങ്ങളുടെ PTA, സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളിലും ശക്തമായ പിന്തുണ നൽകുന്ന ജെ നസീർ സാറിന്റെ നേതൃത്വത്തിലുള്ള ആകെ ഒരു PTA ആണ്.
ഞങ്ങൾ കിറ്റ് മേടിക്കാൻ വന്നതാ. സാറേ, യൂട്യൂബിലിടാനാ, യൂട്യൂബിലിടാനാ. അതെ,
എല്ലാ PTA അംഗങ്ങളോടും MPTA പ്രസിഡന്റിനോടും നിങ്ങളോടുമുള്ള നന്ദിയും സ്നേഹവും സ്കൂളിന് വേണ്ടി അറിയിക്കുന്നു.
ഞങ്ങൾ വരാൻ കുറച്ച് താമസിച്ചു. നമുക്ക് വണ്ടി കിട്ടാൻ ഇച്ചിരി താമസം എടുത്തായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കിറ്റ് കിട്ടിയിട്ടുണ്ട്.
എത്തിച്ചേർന്ന ഇന്നത്തെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
കിറ്റ് താണ്ടിരിക്കുന്നു. ഇനി പച്ചക്കറി ഉണ്ടെന്ന് പറഞ്ഞു. കണ്ടോ?
മാധ്യമപ്രവർത്തകര്, സ്കൂളിന് വേണ്ടിയാണ് പബ്ലിസിറ്റി കൊടുക്കുന്നതിന് എത്തിച്ചേർന്ന എല്ലാ മാധ്യമപ്രവർത്തകരോടും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
ഏ, എടുക്ക്.
ഒരിക്കൽ കൂടി എല്ലാവരോടും, എൻ്റെ പ്രിയ സഹപ്രവർത്തകരോടും എല്ലാവരോടും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിൽ നിന്നും വിരമിക്കുന്നു.
താണ്ട് അജു ഇരിക്കുന്ന സാറ്. പിന്നെ അജുമോൻ്റെ സ്കൂളിലെ HM സാറാ അത്, സ്ലീഫ വർഗീസ് സാറ്.
നന്ദി, നമസ്കാരം.
KL 25 N 9148 എന്ന വാഹനം അവിടെ മാറ്റി കൊടുക്കേണ്ടതാണ്.
ജോൺ സാറേ ഇപ്പം സംസാരിക്കുന്നത്.
KL 25 N 9948 എന്ന വാഹനം അവിടെ നിന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്.
നമ്മുടെ ജോൺ സാറ് കണ്ടോ? എല്ലാവരും പോവുക. അവിടെ നിൽക്കുന്ന നമ്മുടെ ജോൺ സാറ്, അജുമോനെ ഹിന്ദി പഠിപ്പിക്കുന്ന സാറ്, ബിപിൻ സാറ്. ആ സാറേ, അജുവിൻ്റെ പിന്നെ JRCയുടെ സാറ്, JRCയുടെ സാറല്ലേ മോനെ? JRCയുടെ സാറ് ജോൺ സാറ് കൊണ്ട് വരുന്നുണ്ട്. ജോൺ സാറ് അജുമോനെ എപ്പോഴും, അജുവിനെ എപ്പോൾ വയ്യാത്തപ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത് ബിപിൻ സാറും ജോൺ സാറും എല്ലാവരും ചേർന്നിട്ടാ. എല്ലാവരും ഉണ്ട്. ഞങ്ങൾ വരാൻ താമസിച്ച് പോയത് കൊണ്ട് പറ്റിയില്ല. അജുമോനെ ഇനി പോവാമെന്നോ? പച്ചക്കറി കിറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ നോക്കിയിരിക്കുവാ. ജോൺ സാറിൻ്റെ മുഖം ശരിക്ക് കാണുന്നില്ല. അജുമോൻ്റെ ഹിന്ദി സാറാ ജോൺ സാറേ. അടങ്ങ് അജു, എടുക്കട്ടെ അജുമോനെ, ജോൺ സാറിനെ എടുക്കട്ടെ. ജോൺ സാറിനെ കാണുന്നില്ല ശരിക്കും. എല്ലാവരും ഇഷ്ടംപോലെ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും എല്ലാം പോയി കേട്ടോ, എല്ലാവരും പോയി. ഞങ്ങളിപ്പം അജുമോൻ്റെ സ്കൂളിലാണ് ഉള്ളത്. അവരെ സ്കൂളിൽ എന്തേ ചോദിക്കും. HM sir, John sir, Bipin sir, അജുമോൻ്റെ sir Bipin sir.
ബിപിൻ സാറൊക്കെ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുള്ള സഹായങ്ങളൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. അത്രത്തോളം ഞങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ സാറ് ചെയ്തിട്ടുണ്ട്. നിഷ ടീച്ചർ പോന്നു. ജോൺ സാർ അവിടെ നിൽക്കുന്നു.
HM sir, HM deputy HM sir വേണ്ട പച്ച.
അതേ സാർ അവനെ.
Binoy sir, Binoy sir.
പിന്നെ ഇവിടുന്ന് കുറച്ചുകൂടെ എന്തോ കിട്ടാനുണ്ട്.
മഞ്ഞൾ
അജു എല്ലാത്തിൻ്റെയും വില നോക്കുക. അജുവിൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയ കിറ്റാണേ.
38 രൂപ നോക്ക്.
അജു എല്ലാത്തിൻ്റെയും വില നോക്കുക. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ശർക്കര വരട്ടി, പിന്നെ ഉപ്പേരി, എല്ലാം, പഞ്ചസാര, പിന്നെ തേയില, ഓയിലില്ല കേട്ടോ, വെളിച്ചെണ്ണയുണ്ട്.
പഞ്ചസാര, തേയില ഉണ്ട്. താണ്ട
ഒരു വെളിച്ചെണ്ണ, അര കിലോയുടെ ഒരു വെളിച്ചെണ്ണയുണ്ട്. പിന്നെ പാം ഓയിൽ നമ്മൾ മേടിച്ചു കേട്ടോ.
വേണ്ട ചെറുപയർ
പിന്നെ ചെറുപയറൊന്നും നമുക്ക് പരിപ്പുണ്ടാക്കാൻ ചെറുപയർ മേടിക്കണ്ട.
വേണ്ട,
തൊമരയുണ്ട്. തൊമരയാ മക്കളെ?
ചെറിയ തോതിൽ
ചെറുപയർ പരിപ്പാണ് ഉള്ളത്. ഇതാണ് ചെറുപയറിൻ്റെ പരിപ്പും ഉണ്ട്. ചെറുപയർ പരിപ്പാണോ തൊമരയാണോ മോനെ?
ഒരുപാട് തൊമനയെന്ന് ആ തൊമനയെന്ന്.
അല്ലല്ല, ഇത് ചെറുപയർ പരിപ്പാണ് കുട്ടാ, തൊമരയല്ല, ചെറുപയർ പരിപ്പാണ്. ഇതെന്തോ മോനെ?
ഉപ്പ്
ഉപ്പുണ്ട്.
പിന്നെ
എല്ലാ സാധനങ്ങളും ഞങ്ങളുടെ സ്കൂളിൽ നിന്ന്, എൻ്റെ കുഞ്ഞിൻ്റെ സ്കൂളിൽ നിന്ന് കാണിച്ച്. ഹരി കാണിക്ക്.
അരി ബാബ
ആ ഇവിടെ നിൽക്കുക, ഇങ്ങോട്ട് വന്നേ എടാ, ഇങ്ങോട്ട് വാ. ആ നമുക്ക് കിട്ടിയ അതും പൊക്കി എടുത്തോണ്ട് അങ്ങേ മുറിയിലോട്ട് പോയി. ഇതുണ്ടോ കണ്ടോ, ഈ ഈ ഈ ഒരു സഞ്ചിക്കകത്താണ് ഞങ്ങൾക്ക് തന്നത്. ഈ ഒരു സഞ്ചിക്കകത്ത് കണ്ടോ, ഇതിലേ ഞങ്ങൾക്ക് തന്നേക്കുന്നേ, ഇതിലേ ഞങ്ങൾക്ക് തന്നത്. പിന്നെ അത് മാത്രമല്ല, പിന്നെ ഞങ്ങൾ വന്ന് കയറിയതേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം ഉച്ചയ്ക്ക് ഞങ്ങൾ ഇവിടുന്ന് 1:30 കഴിഞ്ഞപ്പോൾ ഇറങ്ങി ഞങ്ങൾ. ഇപ്പം നാണ്ടെ പച്ചക്കറി കിറ്റും ഉണ്ടേ, ഇത്രയും.
5 കിലോ അരി,
ആ 5 കിലോ അരി കാണിച്ചേക്കളെ.
നല്ല അരിയാണ്, നല്ല സൂപ്പർ വെള്ളരി.
വേണ്ടേ വേണ്ടേ. ആ നല്ല സൂപ്പർ വെള്ളേരി 5 കിലോ തന്നിട്ടുണ്ട് എൻ്റെ ദൈവമേ. പിന്നെ പപ്പടവും തന്നിട്ടുണ്ട് കേട്ടോ, ഗുരുവായൂർ പപ്പടത്തിൻ്റെ ഒരു കവറ്. എല്ലാ സാധനവും ഉണ്ട്, പരിപ്പും പപ്പടവും എല്ലാം ഉണ്ടാക്കാനുള്ളതും എല്ലാ പച്ചക്കറികളും. ഒരു തൈരിൻ്റെ മാത്രം കുറവേ ഉള്ളൂ ഇതിനകത്ത്, ബാക്കി എല്ലാം കിട്ടിയിട്ടുണ്ട്. അച്ചാച്ചൻ കൊണ്ട് എണീറ്റ് വരുന്നുണ്ട്. അജു താണ്ട നിൽക്കുന്നു.
സന്തോഷമായി.
ഞങ്ങളൊരു പോക്ക് പോയിട്ട് ഇപ്പോഴാണ് വന്നത്. തേച്ച് മടക്കി പറക്കി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു പോക്കങ്ങ് പോയിട്ട് വന്നതേ ഉള്ളൂ. അജു മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇഷ്ടം പോലെ മീൻ മേടിച്ചു.
ആ ഇഷ്ടംപോലെ മീൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടിരിക്കുന്നു. പിന്നെ അതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. എല്ലാം നമുക്ക് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഇതെന്തുവാ ഇത്, പിന്നെ ഇതില്ല, കടുകില്ല, ഇല്ലയോ?
വൻപയർ കടിയില്ല.
കടുകില്ല.
എല്ലാ പ്രാവശ്യവും കടുക് കാണുമ്പോ രണ്ട് പാക്കറ്റൊക്കെ.
ആ കടുകില്ല, വൻപയറില്ല. വൻപയറും കൂടെ കിട്ടിയായിരുന്നെങ്കിൽ എൻ്റെ പൊന്ന് സാറേ സന്തോഷമായേനെ ഞങ്ങൾക്ക്. ആ വൻപയർ നമുക്ക് മേടിക്കാൻ ഞങ്ങൾ ഒരു സാധനവും പോയി മേടിച്ചില്ലായിരുന്നു കേട്ടോ മാവേലി സ്റ്റോറിൽ നിന്ന്. പിന്നെ പക്ഷേ ഞങ്ങൾ ഇച്ചിരി കാ മേടിച്ചിട്ടുണ്ട്. ഇച്ചിരി കാ എന്നാൽ ഒരു വീടല്ലേ, അതായത് സാധാരണ അച്ചാച്ചനാണെങ്കിൽ ഒരു കൊല്ല മൊത്തമാണ് മേടിക്കും. ഞങ്ങൾ 2 കിലോ കായുടെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
വാ, നമുക്ക് ഉപ്പേരി എടുക്കാം, വാ.
അത്രേ. അജു പറയുന്നു നമുക്ക് ഉപ്പേരി എടുത്ത് തിന്നാമെന്ന് പറയുന്നു. അച്ചാച്ചനും തിന്നാൻ തയ്യാറായിട്ട് വന്ന് നോക്കുന്നുണ്ട്. കണ്ടോ, അച്ചാച്ചൻ നോക്കുന്നുണ്ടോ?
വാ, ഇങ്ങോട്ട് വാ.
പിന്നെ നമ്മൾ മേടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അച്ചാച്ച ഇതിലൊക്കെ ചവിട്ടാതെ തെന്നി വീഴും. ഒരു പ്ലാസ്റ്റിക് കവറൊക്കെ ഇത് എടുത്തിട്ടേക്ക് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് പിന്നെ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് എത്ര കിലോ അരിയും പിന്നെ ഇത് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13 16 കിലോ അരിയാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത് റേഷൻ കടയിൽ നിന്ന്. 13 കിലോ ഞാൻ പറഞ്ഞു എനിക്ക് ചുമപ്പ് മതിയെന്ന് പറഞ്ഞ്. വെള്ളയരി എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ 2 രൂപയുടെ അരിയുടെ കൂട്ടത്തെ വെള്ളയരി ഇല്ലയോ, അതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കാണെങ്കിൽ പിന്നെ ചുമന്ന അരി മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ അതും പിന്നെ ഒരു 3 കിലോ പച്ചരിയും കൂടെ തന്നിട്ടുണ്ട് അവർ. ഞാൻ പറഞ്ഞു 3 കിലോ മതിയെന്ന് പറഞ്ഞ്. പച്ചരി അല്ലെങ്കിൽ പിന്നെ ഉഴുന്നിനൊക്കെ ഇപ്പം വില കൂടുതലാണ്. പണ്ട് ഇവിടെ എന്നും നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാടാ അച്ചാച്ചന് കൊടുത്തേടാ അജു, അച്ചാച്ചന് കൊടുക്കാൻ.
നല്ല കാണിയുന്നു. കൈയൊക്കെ ഇട്ട് വിറയ്ക്കുന്നു.
അച്ചാച്ചൻ പിടിച്ചു പറിക്കുക ചെല്ലുന്നു, അജു അങ്ങോട്ട് മാറ്റുന്നു ഇങ്ങോട്ട് മാറ്റുന്നു. ഇവർ രണ്ടുപേരും കൂടെ കളിയമ്മനെ ഒരു പാത്രം എടുത്തിട്ട് അച്ചാച്ചന് കൊടുക്കുക. അജു എന്തുവാ അജു ഇത്? ഒരു എനിക്കിതൊന്നും ഇഷ്ടമല്ല കേട്ടോ അജു മോനെ.
ചാടി.
ഒരു പാത്രം എടുത്ത് അതിനകത്ത് കൊടുത്ത് എന്നാ ഈ പാത്രത്തിലോട്ട് അങ്ങോട്ടിട്ടേ. എന്നാ ഇതിലോട്ടിട്ട് കുടഞ്ഞിട് അച്ചാച്ചൻ അങ്ങോട്ട് തിന്നാട്ടോ.
ഓ, അതിന്നില്ലല്ലോ.
നമുക്ക് ആര് പറഞ്ഞു അച്ചാച്ചന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് തന്നില്ലേലും കുഴപ്പമില്ല.
അമ്മച്ചി, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ എത്ര മതി?
എന്നാ അച്ചാച്ചൻ അവിടോട്ടിരി, എന്നാ പിടിക്ക് പിടിക്ക്, അവിടോട്ടിരിക്ക്.
എനിക്ക് ഇത്ര മതി.
അജു മാറിക്കേ, അച്ചാച്ചൻ ഇരിക്കട്ടെടാ. പിന്നെ അരിയൊക്കെ എടുത്ത് ഇങ്ങോട്ട് മാറ്റിക്കുക, അച്ചാച്ചൻ അവിടോട്ടിരുന്ന് തിന്നട്ടെ. അച്ചാച്ചൻ ഇതൊക്കെ എന്തോ ഇഷ്ടമാണെന്നറിയോ ഞങ്ങൾക്കേ. ഞങ്ങളുടെ വീട്ടിൽ ഇതെല്ലാം ഉണ്ടാക്കുന്ന ആരാ? അച്ചാച്ചനായിരുന്നു കേട്ടോ. പണ്ട് ഉപ്പേരി വറക്കുന്ന എല്ലാം അച്ചാച്ചനായിരുന്നു. പിന്നെ അമ്മച്ചി പിന്നെ അച്ചാച്ചൻ ഉപ്പേരി വറപ്പെല്ലാം കഴിയുമ്പോൾ അമ്മച്ചി രൂപങ്ങളുണ്ടാക്കും. രൂപങ്ങൾ
ഓൾഡ്
പിന്നെ രൂപങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തുവാണെന്നറിയാവോ? അമ്മച്ചി ഒരു ഇതുണ്ടാക്കും. പിന്നെ ആ ആ ആ അച്ചാച്ചന് അജു കൊടുത്തതാ. പക്ഷേ അജു പാത്രത്തിൽ കൈയിടാൻ ചെന്നപ്പോൾ അച്ചാച്ചൻ മാറ്റുന്നത് കണ്ടോ?
ഞങ്ങളെ ഗ്രാൻഡ് മദറാണ്.
ഗ്രാൻഡ് മദറാന്നത്, ഗ്രാൻഡ് മദർ. ആ ആ അജു തുപ്പി കാണിക്കുന്നത് കണ്ടോ? നിങ്ങൾ കണ്ടോ? അയ്യേ, അത് തിന്നാതിരിക്കാനായിട്ട് തുപ്പുന്ന പോലെ കാണിക്കുന്നത്. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, നീ തിന്ന്, നീ അച്ചാച്ചനെ തിന്ന്.
ഓ, താണ്ടമ്മച്ചി, പണ്ടത്തെ നമ്മുടെ ഉറുമ്പ് അല്ല അല്ല.
അതൊന്നുമല്ല, വേറെ ഉറുമ്പ്. അച്ചാച്ചൻ കാണിക്കുന്ന കണ്ടോ? അജു അച്ചാച്ചൻ്റെ ചിരിയൊക്കെ കണ്ടോ?
ഞങ്ങക്ക് പണ്ട് ഇവിടെ
കണ്ടോ? പിന്നെ മേടിക്കാൻ ചെല്ലുന്ന കണ്ടോ?
അച്ചാച്ചൻ കാണിക്കുന്ന ഇടത്തും വേണ്ട, ഇപ്പം വേണ്ട.
ഒരെണ്ണം തിന്നു. ഇതിന്റെ രുചി അറിയാൻ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ പഠിക്കണം.
കുഴപ്പമില്ല, നല്ലതാ. വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തേക്കുന്ന. ഓണത്തിന് എടുക്കാൻ കൊടുത്തു വിട്ടാ. ഇതിന്റെ ആവശ്യമുള്ളൂ സത്യം പറഞ്ഞാൽ. പിന്നെ സ്കൂളിൽ നിന്ന് ഇത് കിട്ടിയോണ്ട് പിന്നെ ഇതുണ്ടാക്കേണ്ട കാര്യമേ ഇല്ല. പക്ഷെ നമ്മൾ ഒരു ഇച്ചിരി എനിക്ക് വേണ്ട, എനിക്ക് തരുന്ന കണ്ടോ, അജുവിന് കൊടുക്കാൻ പിടിച്ചു വെച്ച സാധനം എനിക്ക് നീട്ടുന്ന നിങ്ങൾ കണ്ടോ. ഇതാണ് എന്റെ അച്ചാച്ചൻ.
ഇതാണ് ഞങ്ങൾ grand mother.
Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാം കണ്ടു കാണുമല്ലോ ഇവിടുത്തെ പ്രശ്നോത്തരികളെല്ലാം. Thank you, thank you.
Tata.
എല്ലാവരും അജുമോനോട് പിന്നെ പപ്പടമൊക്കെ മേടിക്കണം കേട്ടോ. എന്റെ കുഞ്ഞെന്ത് എവിടെയെല്ലാം വണ്ടിയിലും അവിടെ ഇവിടെ എല്ലാം കൊണ്ടുവന്നേ പപ്പടം വിൽക്കുന്നത്. ഞാനിന്ന് എന്റെ അജുവിന്റെ കൂടെ ഒന്ന് പോയായിരുന്നു ഇന്നലെ. അതുകൊണ്ട് പപ്പടം ഒന്നും വിറ്റില്ല. അവൻ എന്നോട് ദേഷ്യവും കൂടെ വന്നു, ഇവൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് കാണാമെന്ന് പറഞ്ഞ് ഞാൻ പോയതാണ്. ഇനി അങ്ങ് സങ്കടം വന്നു പോയി.
ഇന്നെങ്ങനുണ്ട്?
ആ ഇന്ന് അവൻ പപ്പടം വിറ്റ്. ഇന്നലെ പോയപ്പോൾ കുറച്ച് പപ്പടമേ വിറ്റുള്ളൂ, വിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എന്നിട്ട് തിരിച്ചു പോന്നു. എനിക്ക് വിഷമവും വന്ന്, എനിക്കതൊക്കെ കാണുന്ന ഇഷ്ടമല്ല. ഇനി മേലാ ഞാൻ അജുമോൻ ഒന്നും കച്ചവടം ചെയ്യുന്നിടത്ത് പോകത്തില്ല കാണാൻ, എനിക്ക് വിഷമമായിരിക്കും. Thank you, thank you, thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അജു എനിക്ക് ഉമ്മ തരാനായിട്ട് വന്ന് നിൽക്കുന്നു. അത് എല്ലാവർക്കും കൊടുത്തൊരു ഉമ്മ. ഹാപ്പി ഓണം പറ മോനെ.
ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.